ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ കൊണ്ട്, പച്ച പപ്പായ കൊണ്ടുള്ള ജ്യൂസാണ് കേട്ടോ. അത് വീട്ടിൽ തന്നെയുള്ള പപ്പായ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് എന്താ ജ്യൂസ് അടിക്കാനൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കാം. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എനിക്കൊരാൾ പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചാൽ എങ്ങനെ ഇപ്പോൾ ഇതൊക്കെ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അടിച്ച് ഞാൻ ഉണ്ടാക്കി വെക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അതാ പപ്പായൻ്റെ തോലും കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി അങ്ങനെ ചെറുതായിട്ടൊന്ന് എരിഞ്ഞെടുക്കുക കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ഒന്നിങ്ങനെ എരിഞ്ഞെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ടാട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പപ്പായ നല്ല സാധനമായതുകൊണ്ട് തന്നെ ഇനിയിപ്പം പപ്പായ ഒന്നും മക്കളൊന്നും എന്താ കഴിക്കില്ല, കറി വെച്ചാലും കൂട്ടാൻ വെച്ചാലൊന്നും കഴിക്കൂല, തോരൻ വെച്ചാലൊന്നും കഴിക്കൂല എന്നുള്ളവർ എന്ത് ചെയ്യുക, ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ പിന്നെ പപ്പായ വൈറലാവലോ ജ്യൂസായും ചെയ്ത്. അങ്ങനെ ഇതാ കുക്കറിലേക്ക് ഇടുമ്പം ലേശം ഉപ്പിടണ്ട്, നുള്ളു ഉപ്പിട്ടിട്ട് അത് വേവിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ജാറിലേക്ക് ഇട്ട് ഇതിലേക്ക് എന്താ ഒരു 2 ഏലക്കായ ഇടുക കേട്ടോ. പിന്നെ പാൽ ഒഴിക്കുക. അതുപോലെ തന്നെ എന്താ ബൂസ്റ്റ് പൊടിയില്ലേ, ബൂസ്റ്റ് ഇടുക കേട്ടോ. കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ടിത് ഞാൻ ലേശം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് ഒന്നിങ്ങോട്ട് അടിച്ചെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മളെ പപ്പായ ജ്യൂസ് റെഡി.